ഹായ് ഗായ്സ്, ഞങ്ങൾ ചാക്കാട് ബീച്ച് കാണാൻ പോവാണ്.
ഞാനവിടെ എത്തിയിട്ട്, കടലിലെത്തിയിട്ട് അവിടെ കാറ്റ് വീശണ പോലെ ആക്കി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പറക്കണ പോലെ ആക്കി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമൊന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് പൊട്ടറ്റോ ഫ്രൈ ചെയ്തത് കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ മണലയിൽ കളിച്ചു. അങ്ങനെ നന്നായി കളിച്ചു. ഞങ്ങൾ എൻജോയ് ചെയ്തു അങ്ങനെ അവിടെ.
ഞാനവിടെ ഒരു ചെറിയ അരുവി ഉണ്ടാക്കിയിരുന്നു അതേപോലെ. എന്നിട്ട് എല്ലാ ഭാഗവും ഉണ്ട് എനിക്ക് തോന്നിയ പോലെ ഉണ്ട് ഷേപ്പാക്കി എടുത്തിട്ട് അങ്ങോട്ട് കൂട്ടി മുട്ടിച്ച്. പിന്നെ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേനും നേരം വൈകി. ഞങ്ങൾ അവിടെ ബോട്ട് പോകുന്നത് കണ്ടു. പിന്നെ ഒരു മീൻ പിടിക്കണ വഞ്ചി കണ്ടു. ഒരു ബോട്ടും ഒരു വഞ്ചി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കടൽ കണ്ടു. വൈകുന്നേരം ആയ കാരണം നല്ല കാറ്റും നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഒരു ബോട്ടും ഒരു സ്പീഡ് ബോട്ടും നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു ഗായ്സ്. ഞങ്ങൾ നേരം വൈകിയ കാരണം വെള്ളത്തിലൊന്നും കളിച്ചില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, അത്ര ചെയ്യണ്ടുള്ളൂ. നല്ല വൈകുന്നേരം ആയപ്പോൾ അവിടെ ചുവന്ന കളറുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. തിരമാലൊക്കെ നല്ല ഷോട്ടിലടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നല്ല സൂപ്പറായിരുന്നു. അവിടെ പാലം കാണാണ്ട് നടക്കുന്നത് ഞങ്ങൾക്ക് പേടിയായ കാരണം അതിലൊന്നും കയറിയില്ല. ബീച്ചിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ അടുത്തുള്ള തീരോത്സവത്തിന് പോയി.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് മമ്മൂട്ടി, മോഹൻലാൽ, യേശുദാസ് അതിന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനായിരുന്നു. അതിന്റെ അപ്പുറത്തായിട്ട് കടപ്പുറം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മമ്മൂട്ടി, മോഹൻലാൽ, യേശുദാസ് അവരുടെ അടുത്തൊക്കെ നിന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റി. പിന്നെ അതിന്റെ അടുത്തായിട്ട് ഗാന്ധിജിയും APJ Abdul കലാമും വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ പ്രതിമകളുടെ ബാക്കിൽ കാണുന്നത് കടൽ തീരാണ്. നല്ല കാറ്റായിരുന്നു, അടിപൊളി വൈബായിരുന്നു ഗായ്സ്. ഞാനും കുഞ്ഞാണ്ട് ഇറങ്ങിപ്പോയി നോക്കി നോക്കി. പിന്നെ അവിടെ നല്ല കാറ്റ് വീശണ കാരണം ഞങ്ങൾ കുറേ നേരം കളിച്ച്. അവിടെ തിരമാല അടിക്കണ കാരണം വേഗം കയറിപ്പോന്നു.